എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്രയും വെച്ച് നമുക്കിന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. പൊട്ടറ്റോയും കാരറ്റും ചേർത്ത് ചുമന്ന മുളകും ചിക്കൻ മസാലയും ഒക്കെ ചേർത്തുണ്ടോ കേട്ടോ, ചുമന്ന നിറത്തിൽ തന്നെ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. ആദ്യം ഇതിന് വേണ്ട മസാലകളൊക്കെ ഒന്ന് ചൂടാക്കാം. അതൊന്ന് എടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
മല്ലിപ്പൊടി.
ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇനി മല്ലിപ്പൊടി അതും ഒരു ടീസ്പൂൺ മിച്ചം എടുത്തിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് ഇതൊന്ന് ചൂടാക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച്, പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി. എന്നിട്ട് പൊടികൾ ഇടുവാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. പാന് ചൂടായ പാനിനകത്ത് ഒത്തിരി നേരം ചൂടാകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പച്ചമണം ഒന്ന് മാറി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ചിക്കന് നമ്മൾ പാത്രത്തിലെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചൂടാക്കിയ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒരല്പം ഉപ്പും ചേർത്ത് തിരുമ്മി വെക്കാം. അല്പം ഒരു നാരങ്ങയുടെ പകുതിയുടെ നീരും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് ചേർത്ത് കൊടുത്തു. അതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. അവസാനം ഇട്ടാൽ മതി കറിവേപ്പില.
അവസാനം ഇടാനുണ്ട്.
ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നല്ലോ. ഒരല്പം ഉപ്പ് ഇട്ട് കൊടുത്ത് ഇതൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം.
ഇതൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, കമൻ്റ് ഇടണം. നമ്മുടെ സവാള ഏതാണ്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനകത്ത് കിടന്ന് വേവാനുള്ളതല്ലേ, അതുകൊണ്ട് ഒത്തിരി അങ്ങോട്ട് സവാള വഴന്ന് വരണ്ട. അതിൻ്റെ ആ മധുരച്ചുവയൊക്കെ ഒന്ന് മാറി പതുക്കെ ഒന്ന് വാടി. കഷ്ണത്തിൽ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കിഴങ്ങും കാരറ്റും ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തീ കുറച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കന് എന്തായെന്നൊന്ന് നോക്കാം. നന്നായിട്ട് ഗ്രേവിയൊക്കെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഇതിലോട്ട് നന്നായിട്ട് പെരണ്ട് വരണ്ട ഉണങ്ങി കിട്ടിയാൽ മതി. ഞാനിത് സൺഫ്ലവർ ഓയിലാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ചാറ് പറ്റാൻ അത് വെള്ളമൊന്നും ഇല്ല, എണ്ണ തെളിഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് വരണ്ട് വന്നാൽ മതി. അപ്പം തന്നെ നമ്മുടെ chicken perettu റെഡിയാവും. ഇനി ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ തൂളി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ഉപ്പ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കാം. ഉപ്പുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. കുറച്ച് ചിക്കനൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് അതും കൂടെ ചേർത്ത് കറിയാക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഈ ടിപ്പൊക്കെ ഉപയോഗിക്കണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.